പത്തനാപുരം കടയ്ക്കാമൺ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ കൊടിയേറി. ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനാണ് കൊടിയേറിയത്. ഇടവക വികാരി ഫാദർ മാത്യു പി ജോൺ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കൊടി ഉയർത്തുന്നുവോ, ആ പരിശുദ്ധനായ മാർ ഗീവർഗീസ് പ്രാർത്ഥന ഞങ്ങളുടെ വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ.
കടയ്ക്കാമൺ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറിയത്. ഇടവക വികാരി ഫാദർ മാത്യൂസ് പി ജോണാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത്. വ്യാഴാഴ്ച മുതൽ കൺവെൻഷനുകൾക്ക് തുടക്കമാകും. Father Prince Alex Mathews, father Alex John, father Stephen Varghese എന്നിവർ വചന ശുശ്രൂഷ നടത്തും. 5-ന് രാവിലെ 7-ന് കുർബാനയും വൈകിട്ട് 6:30-ന് റാസയും നടക്കും. വാഴത്തോപ്പ് പുത്തൻപുരയ്ക്കൽ മാത്യു സക്കറിയയുടെ ഭവനത്തിൽ നിന്നും ആരംഭിച്ച ഡിപ്പോ ജംഗ്ഷൻ, കടയ്ക്കാമൺ മലങ്കര കത്തോലിക്ക പള്ളി കുരിശടി, കടയ്ക്കാമൺ കോളനി ജംഗ്ഷൻ വരെ എത്തി തിരികെ റാസ പള്ളിയിൽ എത്തിച്ചേരും. 6-ന് രാവിലെ 6:30-ന് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്തയുടെ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവയോടെ പെരുന്നാൾ സമാപിക്കുമെന്ന് വികാരി father Mathews P John, trustee P G Babu, secretary Johnson Joseph എന്നിവർ അറിയിച്ചു.
ഇടവക trustee Shri P G Babu, secretary Shri Johnson Joseph, ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ആത്മീയ സംഘടനാ പ്രവർത്തകർ, എല്ലാവരുടെയും പേരിലുള്ളതായ ആശംസകൾ ഏവരെയും അറിയിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടും നേർച്ച കാഴ്ചകളോടും പെരുന്നാൾ സംബന്ധിച്ച് അനുഗ്രഹപ്രദമാക്കി തീർക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യം സ്നേഹത്തോടെ അറിയിക്കുന്നു.
News bureau, Pathanapuram.